ശ്വാസ സംബന്ധമായ അസുഖങ്ങളും അസ്വസ്ഥതകളുമുള്ള മനുഷ്യരെ കാണാറുണ്ട്. അപ്പോൾ അവരിൽ പലരും വർഷങ്ങളായിട്ട് അല്ലെങ്കിൽ പാരമ്പര്യമായിട്ടിങ്ങനെ അസ്വസ്ഥതകൾ, ശ്വാസ സംബന്ധമായ രോഗങ്ങളോ അസ്വസ്ഥതകളോ ഒക്കെ ഉള്ളവരാണ്. എന്തു തന്നെയാണെങ്കിലും എന്താണ് ഈ ഇത്തരത്തിലുള്ള ഒരു രോഗത്തിൻ്റെ കാരണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അത് കൂടുതലായും ഈ ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാനുള്ള വരമാണ് സത്യത്തിൽ. കാരണം ഈശോ കുരിശിൽ കിടന്ന് അനുഭവിച്ച പീഡകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട പീഡ എന്ന് പറയുന്നത് ശ്വാസ സംബന്ധമായ, ശ്വാസം വലിക്കാനുള്ള, ശ്വാസം എടുക്കാനുള്ള ബുദ്ധിമുട്ട്. ശരിക്കും അത് മരണകരമായ ഒരു പീഡ തന്നെയാണ്. അപ്പോൾ അത്തരത്തിലുള്ള പീഡ ജീവിക്കുന്ന ഒരാൾക്ക് ലഭിക്കുമ്പോൾ അയാൾ ഈ അവസ്ഥയിലൂടെ ശുദ്ധീകരണ സ്ഥലത്തിലുള്ള ആളുകൾക്ക് വേണ്ടി, ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ആ പ്രാർത്ഥനയ്ക്ക് വളരെയധികം ഫലവും വലിയ വിലയുമുണ്ട്. അപ്പോൾ ഇതൊരു രോഗമായും ശല്യമായും കാണാതെ ഈ ഒരു സഹനം, ഇതൊരു സഹനമായി സ്വീകരിച്ച് ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾക്ക് വളരെയധികം ആശ്വാസം ലഭിക്കുകയും അതോടൊപ്പം തന്നെ നമ്മൾ ആത്മീയമായിട്ട് വളരെയധികം മുന്നേറുകയും ചെയ്യും. അവർ ഇങ്ങനെയുള്ള ആളുകൾക്ക് വളരെയധികം ആത്മീയ സിദ്ധികളൊക്കെ ഈശോ നൽകും. തന്നെയുമല്ല, കൂടുതലായിട്ട് വിശുദ്ധിയിൽ ജീവിക്കാനുള്ള ഉൾക്കാഴ്ച ഈശോ അവർക്ക് നൽകും. അതേസമയം ഇത് രോഗമായി കണ്ടു കഴിഞ്ഞാൽ ഇത് ഭയാനകമായിട്ടുള്ള ഒരു അവസ്ഥയാണ്. മിക്കവരും ഇതിനെ വെറും ഒരു രോഗാവസ്ഥയായിട്ടാണ് കാണുന്നത്. സത്യത്തിൽ ഈ ഒരു പ്രത്യേക ഒരു രോഗത്തെ അല്ലെങ്കിൽ ഈ ശ്വാസ സംബന്ധമായ അസ്വസ്ഥതകളെ നമ്മൾ കാണേണ്ടത് അത് ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാനുള്ള പ്രത്യേക വരമായും ഈശോയുടെ കുരിശ് പീഡാസഹനത്തിൻ്റെ ഒരു പ്രധാന പങ്ക് നമുക്ക് നൽകുന്നതുമായിട്ടാണ് നമ്മളിതിനെ കാണേണ്ടത്. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ഈ രോഗം ഒരു വലിയ ഭയമായിട്ടോ അല്ലെങ്കിൽ സഹനമായിട്ടോ തോന്നുകയില്ല. മറിച്ച് ഇത് നമുക്ക് വലിയൊരു ആത്മീയ അഭിഷേകവും വലിയൊരു ആത്മീയ ആനന്ദവും തരും. അതോടൊപ്പം തന്നെ നമുക്ക് നിത്യജീവനിൽ ഉറപ്പായും ഒരു സ്ഥാനവും ലഭിക്കും.